ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും എൻ്റെ കേരള നടന ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മൾ നവരസത്തെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? എട്ട് രസങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞു. അത് കാണിക്കേണ്ട രീതി എങ്ങനെയാണെന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം അത് കണ്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഒൻപതാമത്തെ രസം ശാന്തം, അതാണ് നമുക്ക് കാണിക്കേണ്ടത്. ഭരതമുനിയുടെ നാട്യശാസ്ത്ര വിധി പ്രകാരം എട്ട് രസങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പിന്നെ നടീനടന്മാരുടെ സൗകര്യാർത്ഥം ശാന്തം എന്ന ഒരു രസം കൂടി കൂട്ടിച്ചേർത്തതാണ്. ശാന്തം, സ്ഥായീഭാവം, ശമം അല്ലെങ്കിൽ സംയമനം എന്നും പറയാം. അത് കാണിക്കേണ്ടത് ആ തിയറിപരമായിട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നാസാഗ്രത്തിൽ ഈ ദൃഷ്ടിയെ കൊണ്ടുവരികയും മനസ്സ് മറ്റൊരു രസങ്ങളിലേക്കും വ്യാപിക്കാതെ മനസ്സേകാഗ്രതയോടുകൂടി ദൃഷ്ടി മുകളിലേക്ക് കൊണ്ടുവന്ന് സ്വാഭാവികമായ മുഖഭാവത്തോടുകൂടി ഇരുന്ന് വേണം ശാന്തം കാണിക്കേണ്ടത്. ഇതിൻ്റെ ദേവത ശക്തി, നിറം തവിട്ട് നിറം, രാഗം പൗളി, യമൻ കല്യാണി എന്നിവയാണ്. എങ്ങനെയാണ് ഇത് കാണിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. കാണിച്ചു പഠിക്കുക. ഇനി ഒരു നല്ല വിഷയവുമായി എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളോടൊപ്പം എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.